ക്രിസ്മസ് എപ്പിസോഡിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഈ ഒരു സാധനം കിടിലുമാണ്. അതായത് ബ്ലാക്ക് ലേബൽ പന്ത്രണ്ട് വർഷത്തിൻ്റെ പഴക്കമുള്ള സാധനം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഇതാ ഇതൊന്ന് കഴിച്ച ശേഷം നമ്മുടെ ഒറിജിനൽ, അതായത് ജോണി വാക്കർ എന്ന ലോകപ്രശസ്തി ആർജിക്കാൻ കാരണം ഈ ഒരു സാധനമാണ്. അതായത് ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ വിസ്കി. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പം എന്നാലും അതിനു മുമ്പ് ഇത് തീർക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ട് വർഷം ഓക്കുബാരികൾ കിടക്കുന്ന ആ രീതിയൊന്നുമില്ല. നാച്ചുറലായിട്ടും എങ്ങനെയാണ് വിസ്കി ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ചെയ്ത് ഉണ്ടാക്കിയ ശേഷം പന്ത്രണ്ട് വർഷം സൂക്ഷിച്ച ശേഷമാണ് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് ഉണ്ടാക്കിയ ശേഷം ഡയറക്റ്റ് ആയിട്ട് തന്നെ അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിന് നോക്കി കഴിഞ്ഞാൽ ഇത് നമ്മൾ നോക്കിയാൽ പ്രത്യക്ഷം നമുക്ക് കാണാൻ പറ്റുന്ന ഇത് ഇത് ഒരല്പം കൂടി ഡാർക്കാണ്, ഇത് ഒരല്പം കൂടി ലൈറ്റാണ്. പിന്നെ ഇതിൻ്റെ അകത്തുള്ളതെന്ന് വെച്ചാൽ ഇത് ഇവരുടെ കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ്. അപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടെന്ന് ആലോചിക്കുക. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് ഇവർ ഈ പരിപാടി ആരംഭിച്ചത്. എനിവേ, അത് കൂടുതൽ നമുക്ക് അറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല, അത് തന്നെ അറിഞ്ഞാൽ പോരെ. ഇനി ഇനി ടേസ്റ്റിൽ അറിയേണ്ടത്. അപ്പോൾ ടേസ്റ്റ് നമുക്ക് നേരത്തെ പോലെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതാണ്. ഇത് ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒറ്റ കാര്യമുണ്ട്. നമ്മൾ മറ്റേത് ഒഴിച്ചു ഇത് ഒഴിച്ചു വ്യത്യാസമുണ്ട്. മറ്റേതിനേക്കാളും യെല്ലോയിഷ് കളറാണ് ഇതിനുള്ളത്. ഇതാണ് ഇതിന് വ്യത്യാസം. അതായത് സാധാരണ വിസ്കിക്കുള്ള പോലത്തെ തന്നെ ഒരു കളറാണ് ഇതിലേക്ക് വരുന്നത്. ഇതായിരുന്നു ഒരല്പം കൂടി ഡാർക്ക് ആയത്, അതുകൊണ്ടാണ് ബ്ലാക്ക് ലേബൽ എന്ന് പറയുന്നത്. ഓക്കെ, ഗ്യാസ്. അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ ഇനി നമ്മൾ ഇതും സാധാരണ പോലെ തന്നെ നമുക്ക് ഐസ് ക്യൂബ് ഇട്ട് കഴിക്കാം. അതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് സോഡ ഒഴിച്ച് കഴിക്കാം. അപ്പോൾ എന്തായാലും ഇത് രണ്ടും ചെയ്യുന്നത് ഞാൻ ഈ ഒരു സാധനത്തിൽ തന്നെയാണ്. അതല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴിച്ച് കഴിഞ്ഞാൽ തലയ്ക്ക് പിടിച്ചു തുടങ്ങും. കാരണം ഇത് ഫോർട്ടി പെർസെൻറ്റ് പ്യുവർ സാധനമായതുകൊണ്ട് രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഇങ്ങനെ മരച്ച് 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 മരച്ചാണ് നമുക്ക് ഇത് പിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് തന്നെ നമുക്ക് അതാന്ന് നോക്കിയാൽ നേരത്തെ പറഞ്ഞ പോലെ ആ സ്മെല്ല് എനിക്ക് നോക്കുമ്പം വലിയ വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതിൻ്റെ അതേ ഒരു സ്മെല്ല് ആ ഒരു രീതി മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, സെയിം ഫീൽ തന്നെയാണ്. പക്ഷെ ടേസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഡ്രൈ ആയിട്ട് ഇതുപോലെ ടേസ്റ്റ് ചെയ്യുമ്പം ഇത് ഒരല്പം കൂടി സ്മൂത്താണ്, ഇത് ഒരല്പം ഹാർഡാണ്. ഹാർഡ് എന്ന് പറഞ്ഞാൽ സാധാരണ വിസ്കി അപേക്ഷിച്ച് നിങ്ങൾ കമ്പയർ ചെയ്യരുത്, ഞാൻ ഇതുമായിട്ട് മാത്രമാണ് കമ്പയർ ചെയ്യുന്നത്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊരല്പം ഹാർഡാണ്. പക്ഷേ വിസ്കികളിൽ വെച്ച് നോക്കുവാണെങ്കിൽ വളരെ സ്മൂത്താണിത്. പക്ഷേ ഈ ഇറങ്ങുമ്പോൾ നമ്മൾ കുടിച്ചിറങ്ങുമ്പോൾ സാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കത്തലോ അങ്ങനെ ഒരു പ്രശ്നങ്ങളോ ഇല്ല.